francismarpappa വത്തിക്കാനിൽ തിരിച്ചെത്തി പത്രോസിന്റെ സിംഹാസനത്തിൽ തുടരുമോ, അതോ സ്ഥാനത്യാഗം ചെയ്യുമോ? ലോകമെങ്ങും ഉയരുന്ന ചോദ്യമാണിത്. അനാരോഗ്യം നിരന്തരം അലട്ടുന്നതിനാൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന്റെ ചുമതലയിൽ തുടരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിക്കുന്നില്ലെന്ന സൂചന പാപ്പയുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് വന്നെന്നാണ് വിവരം. ഫ്രാൻസിസ് മാർപ്പാപ്പ കൺസിസ്റ്ററി വിളിച്ചത് ഏറെ സംശയങ്ങൾക്ക് ഇട നൽകുന്നു. എന്നാൽ കൺസിസ്റ്ററി എപ്പോഴാണ് ചേരുക എന്ന കാര്യത്തിൽ വത്തിക്കാൻ സൂചന നൽകിയിട്ടില്ല. വാഴ്ത്തപ്പെട്ട രണ്ടുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനാണ് പാപ്പ കൺസിസ്റ്ററി വിളിച്ചുകൂട്ടുന്നതെങ്കിലും സുപ്രധാനമായ പ്രഖ്യാപനം പാപ്പ കൺസിസ്റ്ററിയിൽ നടത്തിയേക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രാജി കൺസിസ്റ്ററിയിൽ പ്രഖ്യാപിക്കാൻ ഇടയുണ്ടെന്ന ചർച്ചകൾ സജീവമാണ്. വിശ്വാസികളെയും ലോകത്തെയും ഞെട്ടിക്കുന്ന തീരുമാനം മാർപ്പാപ്പ പ്രഖ്യാപിക്കുമോ എന്നതാണ് ശ്രദ്ധേയം. സ്ഥാനത്യാഗം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ പാപ്പായുടെ ശൈലി ഫ്രാൻസിസ് മാർപ്പാപ്പ പിന്തുടരുമോ? 2013-ൽ വിശുദ്ധരെ പ്രഖ്യാപിക്കാൻ വിളിച്ചു ചേർത്ത കൺസിസ്റ്ററിയിലാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രാജി പ്രഖ്യാപിച്ചത്. പിന്നീട് തീയതി പ്രഖ്യാപിച്ചപ്പോൾ കർദിനാൾമാർ ഒത്തുകൂടിയാണ് പ്രാർത്ഥനയിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. സമാനമായ പ്രഖ്യാപനം ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന് ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളും പൊതുസമൂഹവും കണക്കുകൂട്ടുന്നു. തീരുമാനങ്ങളിലും നിലപാടുകളിലും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന മാർപ്പാപ്പയിൽ നിന്ന് ഒരു രാജിപ്രഖ്യാപനം പലരും പ്രതീക്ഷിക്കുന്നു. 1919-ൽ അന്തരിച്ച വെനിസ്വേലയിലെ ഡോക്ടറായ ഗ്യൂസെപ്പെ ഗ്രിഗോറിയോ ഹെർണാണ്ടസ് സിസ്നേറോസിന്റെയും 1926-ൽ അന്തരിച്ച ആഴമേറിയ വിശ്വാസവും ഭക്തിയുമുള്ള ജീവിതത്തിന് ആദരിക്കപ്പെടുന്ന ബാർട്ടോലോ ലോംഗോയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപന പ്രക്രിയകളെക്കുറിച്ചും കൺസിസ്റ്ററി ചർച്ച ചെയ്യും. ഇരുവരും മുൻപ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഇത് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള അടുത്ത ഘട്ടമാണ് ഇനി നടക്കുക. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസികളിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിച്ച കാരാബീനിയർ സാൽവോ ഡി അക്വിസ്റ്റോയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനവും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കും. ഫെബ്രുവരി 14 മുതൽ റോമിലെ ജെമലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാപ്പ ഡിസ്ചാർജ് ചെയ്ത് വത്തിക്കാനിലേക്ക് മടങ്ങുന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. പാപ്പയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ടെങ്കിലും ഡിസ്ചാർജ് ചെയ്യുന്ന സമയം വ്യക്തമല്ലെന്ന് വത്തിക്കാൻ പ്രസ് ഓഫീസ് വെള്ളിയാഴ്ച അറിയിച്ചു. പാപ്പായുടെ ആരോഗ്യനില വഷളായിരുന്നപ്പോൾ ദിവസേന ഇറക്കിയിരുന്ന മെഡിക്കൽ ബുള്ളറ്റിനുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ തിങ്കളാഴ്ച പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പ്രസ് ഓഫീസ് വ്യക്തമാക്കി. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതിനാൽ പകൽ സമയത്ത് പാപ്പായ്ക്ക് ഉയർന്ന പ്രവാഹമുള്ള ഓക്സിജൻ തെറാപ്പി നൽകുന്നത് കുറച്ചിട്ടുണ്ട്. എങ്കിലും നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷനു പകരം ഇപ്പോൾ രാത്രിയിൽ ഉയർന്ന പ്രവാഹമുള്ള ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ടെന്നും വത്തിക്കാൻ അറിയിച്ചു. 88 വയസ്സുള്ള പാപ്പായ്ക്ക് സമീപ ദിവസങ്ങളിൽ ആശുപത്രിയിൽ സന്ദർശകരാരും ഉണ്ടായിരുന്നില്ല.
ശ്വസന ശാരീരിക തെറാപ്പി, ചികിത്സ, ജോലി, പ്രാർത്ഥന എന്നിവയിലാണ് അദ്ദേഹം സമയം ചിലവഴിച്ചത്. ബൈലാറ്ററൽ ന്യൂമോണിയ ഉൾപ്പെടെ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ ബാധിച്ച് ഒരു മാസത്തിലേറെയായി പാപ്പ ആശുപത്രിയിൽ തുടരുകയാണ്. മാർപ്പാപ്പയുടെ ആരോഗ്യനില സ്ഥിരമാണെന്നും പുരോഗതി കാണിക്കുന്നുണ്ടെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് അറിയിച്ചിരുന്നു.